Thejas ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ മഹാകാളീശ്വര ക്ഷേത്ര ഇടനാഴി പദ്ധതിക്കായി മുസ്ലിം പള്ളി പൊളിച്ചു. ഉജ്ജയിനിലെ നിസാമുദ്ദീൻ കോളനിയിലാണ് സംഭവം. തഗിയ എന്ന പേരിലുള്ള പള്ളിയാണ് പൊളിച്ചത്. ഇതിനൊപ്പം 250 കെട്ടിടങ്ങളും പൊളിച്ചു നീക്കി. പ്രദേശവാസികളുടെ എതിർപ്പിനെ നേരിടാൻ വൻ പോലീസ് സംഘത്തെയും പ്രദേശത്ത് വിന്യസിച്ചിരുന്നു. തുടർന്നാണ് ബുൾഡോസറുകളും മറ്റും ഉപയോഗിച്ച് പള്ളിയും കെട്ടിടങ്ങളും പൊളിച്ചു നീക്കിയത്. 2028-ൽ നടക്കാനിരിക്കുന്ന ഉജ്ജയിൻ കുംഭമേള പരിപാടിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മസ്ജിദും കെട്ടിടങ്ങളും പൊളിച്ച പ്രദേശത്ത് ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് യാർഡും ഹിന്ദുമത പ്രചരണ ഹാളും നിർമ്മിക്കും. മഹാകാളീശ്വര ക്ഷേത്ര വികസന പദ്ധതിയുടെ ഭാഗമായാണ് മസ്ജിദ് അടക്കമുള്ള സ്ഥലങ്ങൾ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം സർക്കാർ ഏറ്റെടുത്തത്. പ്രദേശവാസികളുടെ എതിർപ്പ് അവഗണിച്ചായിരുന്നു ഭൂമി ഏറ്റെടുക്കലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു മതകെട്ടിടമടക്കം 257 കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയെന്നും ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകിയെന്നും ജില്ലാ കളക്ടർ നീരജ് സിംഗ് പറഞ്ഞു. അഡീഷണൽ ജില്ലാ കളക്ടർ അനുകൂൽ ജെയിനും അഡീഷണൽ SP Nitesh ഭാർഗവിയുമാണ് പൊളിക്കൽ നടപടികൾക്ക് നേതൃത്വം നൽകിയത്. ക്ഷേത്ര ഇടനാഴിക്ക് കണ്ടെത്തിയ സ്ഥലത്തെ നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കിയെന്നും ക്രമസമാധാന പ്രശ്നമുണ്ടാവാതിരിക്കാൻ പോലീസ് സന്നാഹം ഒരുക്കിയതായും ASP പറഞ്ഞു. ഡിസംബർ മാസം പകുതിയിൽ ചാമുണ്ട മാതാ ക്ഷേത്രത്തിന് സമീപത്തെ മുസ്ലിം ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. മെയ് മാസത്തിൽ തിരാഹ പ്രദേശത്തെ 18 പള്ളികളും മറ്റ് ആരാധനാ സ്ഥലങ്ങളും അധികൃതർ പൊളിച്ചിരുന്നു. സർക്കാർ ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ചായിരുന്നു പള്ളികളടക്കം പൊളിച്ചു നീക്കിയത്. ഇതിലും വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. National desk, Thejas news.